സ്വന്തമായി വികസിപ്പിച്ച റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ച് ദേശീയ തലത്തിൽ അംഗീകാരവുമായി തിരുവനന്തപുരം മാർ ബസേലിയോസ് കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ്. ഉത്തർപ്രദേശിൽ നടന്ന റോക്കറ്ററി മത്സരത്തിൽ excellent grade നേടിയാണ് കോളേജ് ശ്രദ്ധേയമായത്.
ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും 38 ടീമുകളാണ് മോഡൽ റോക്കറ്ററി മത്സരത്തിൽ പങ്കെടുത്തത്. അതിൽ റോക്കറ്റ് വിജയകരമായി വിക്ഷേപിച്ചത് 10 ടീമുകൾ. 1 കിലോമീറ്റർ ദൂരത്തിൽ റോക്കറ്റ് എത്തിക്കാൻ കഴിഞ്ഞതിനാലാണ് Mar Baselios College of Engineering and ടെക്നോളജിയിലെ MBCET ടീമിന് excellent grade ലഭിച്ചത്. വിദഗ്ധ സമിതിയുടെ നിരീക്ഷണത്തിന് ശേഷമാണ് റോക്കറ്റുകൾ വിക്ഷേപിച്ചത്. കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിദ്യാർത്ഥികളായ JB Arunesh, Bharat Dharmendra, BR Alan, Nivin Thomas, H Adarsh, Jeffrey Kuriakose John, Akash S Gopinath, Dev Siddharth എന്നിവരാണ് ടീമിലുണ്ടായിരുന്നത്. ഏകദേശം ഒരു വർഷം നീണ്ട പരിശ്രമങ്ങൾക്കൊടുവിലാണ് റോക്കറ്ററി മത്സരത്തിൽ സംഘം പങ്കെടുത്തത്.
സത്യം പറഞ്ഞാൽ വലിയൊരു ലക്കി ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ബാക്കി കോളേജസിനെക്കാട്ടിലും നമുക്കൊന്ന് മെച്ചപ്പെട്ട് നിൽക്കാനും പറ്റിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമല്ല, ഞങ്ങൾക്ക് ഞങ്ങളെ കോളേജിനെ റെപ്രസെൻ്റ് ചെയ്ത് പോകാനുള്ള ഒരു ഭാഗ്യവും അവിടെയുള്ള പല ആൾക്കാരെ കാണാനുള്ള ഒരു യോഗവും ഒക്കെ ഞങ്ങൾക്ക് കിട്ടി. അതാണ് ഇതിൽ ഏറ്റവും വലിയൊരു സന്തോഷകരമായിട്ടുള്ള ഞങ്ങളെ ഒരിത്.
നമ്മളിത് ഈ റോക്കറ്റ് നമ്മൾ ഉണ്ടാക്കി ലോഞ്ച് ചെയ്തതിൻ്റെ ഒരു ഇതിൽ നമുക്കിനി ജൂനിയേഴ്സിനും പിന്നെ അവർ ജൂനിയേഴ്സിനും വേണ്ടി നമുക്ക് അവരെ സഹായിക്കാനും അവർക്ക് അഡ്വൈസ് കൊടുക്കാനും എന്തൊക്കെ നോട്ട് ചെയ്യണം, നമുക്ക് പറ്റിയ മിസ്റ്റേക്സും ആക്സിഡൻസും അതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. അപ്പം അതൊരു വലിയ നേട്ടമായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
മാനേജ്മെൻറ്റ് നമുക്ക് ഫുൾ ഫണ്ടിങ്, നമുക്ക് ഫണ്ടിങ് ആയിരുന്നു ഏറ്റവും ഇഷ്യൂ. അവർ ഒരു 6 ലാക്സ് നമുക്ക് അറൗണ്ട് ആ റേഞ്ച് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, 6 ലാക്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ബാക്കിയെല്ലാം നമുക്ക് ഇൻഫർമേഷൻ എല്ലാം നമുക്ക് ഓൺലൈൻ എല്ലാം അറ്റൈൻ ചെയ്യാൻ പറ്റി. ആ ഇൻഫർമേഷൻ യൂസ് ചെയ്യുന്നത് വരെ നമ്മുടെ കേപ്പബിലിറ്റീസ് ആയിരുന്നു. ബാക്കി മാനേജ്മെൻറ്റൊക്കെ നമുക്ക് ടൈംലി സപ്പോർട്ട് എല്ലാം ചെയ്തിട്ടുണ്ട്. ഓരോ
APJ Abdul Kalam സാങ്കേതിക സർവകലാശാലയിൽ നിന്നും മത്സരത്തിലേക്ക് പ്രവേശനം കിട്ടിയ ഏക കോളേജും Mar Baselios College of Engineering and ടെക്നോളജിയാണ്. Amrita News, Thiruvananthapuram.